അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ, നമ്മുടെ വീട്ടിലേക്കൊരു പുതിയ സെർവൻ്റ് വന്നിട്ടുണ്ട്. അവൾക്ക് ബെഡും പുതപ്പൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി മാഡം പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടി പോവാണ്. മാഡം ഇതുവരെ വണ്ടിയിലുണ്ടായിരുന്നു. ഒരു വീട്ടിലിറങ്ങിയിട്ടുണ്ട്. ഇനി രാത്രി 1 മണി 2 മണിക്ക് വിളിക്കും. അപ്പോൾ നമ്മൾ പോയി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ റമദാനായിട്ട്. മാഡത്തിനെ ആ വീട്ടിലിറക്കിയിട്ടിപ്പോൾ ഞാൻ സെനായിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞപ്പോൾ 11:30 മണിയൊക്കെ ഉണ്ട്. റോഡിലൊന്നും വണ്ടികളൊന്നും കാണില്ല. ഇന്ന് രാവിലെ ഭയങ്കര പൊടിക്കാറ്റായിരുന്നു ഇവിടെ കടിച്ചിരുന്നത്. മുഖ്യ അറബി വീട്ടുകളുടെയും ഡ്രൈവർമാർക്കിപ്പോൾ രാത്രിയാവും ജോലി. പകല് ഇവർ വല്ലാതെ ഇപ്പോൾ പുറത്തിറങ്ങുന്നില്ല. നമുക്ക് ഇന്നും നമ്മളെ വണ്ടിയിൽ കുറേ ഭക്ഷണമുണ്ട്. അത് ഇവിടെ ആർക്കെങ്കിലും കൊടുക്കണം, വഴിയിൽ കാണാൻ ആർക്കെങ്കിലും. ഹരീസുണ്ട്, ബിരിയാണി ഉണ്ട്, അതുപോലെ കുബൂസൊക്കെ ഉണ്ട്. ഹരീസ് നമ്മൾ പാകിസ്ഥാനികളെ കണ്ടാൽ അവർക്ക് കൊടുക്കാനാണ്. റമദാനായിട്ട് നമ്മൾ റമദാൻ്റെ എല്ലാ LED ബൾബുകൾ എല്ലാ പോസ്റ്റിലും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് ഇവിടെ. സമയം 11:30 മണിയായി. അങ്ങനെ നമ്മൾ സെനായിലെത്തിയിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്ന ബോർഡുകളൊക്കെ ഓരോ ഷോപ്പുകളുടെയും പരസ്യങ്ങളാണ്. കുറച്ച് ആളുകളൊക്കെ സൈക്കിളിനോട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലും സാധാരണക്കാരൊക്കെ ഇപ്പോൾ ഇലക്ട്രിക് ബൈക്കുകളാണ് ഉപയോഗിക്കുന്നത് ജോലിക്ക് പോകാനും അതുപോലെ തിരിച്ചു വരാനൊക്കെ. സമയത്തത് നിരോധിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ റോഡുകളിൽ കൂടുതലായിട്ടത് കാണാനുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഫുഡുണ്ട്. അത് ഇവിടെ ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം. അപ്പോൾ സെനായിലെത്തിയിട്ടുണ്ട്.
അപ്പം നമ്മൾ ഇവിടെ കൊടുക്കാച്ചിട്ടാണ് ഫുഡ്. ഇവിടെ കുറച്ച് പട്ടിണികൾ ഇരിക്കുന്നുണ്ട്, രണ്ടാളുള്ളൂ. ഭക്ഷണം കൊടുത്താൽ ഇനി ആൾ കൂടും, അവർക്ക് കൊടുക്കാന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ഇവരെ ഭക്ഷണം തീറ്റി കഴിഞ്ഞിക്കണ്. അങ്ങനെ അരമണിക്കൂറിന് ശേഷം അവരെ ഭക്ഷണമൊക്കെ തീറ്റി കഴിഞ്ഞ് നമ്മൾ പാത്രം തിരിച്ചെടുക്കുകയാണ്. ഇനിയും കുറച്ചും പാടുണ്ട്, അപ്പുറത്ത് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ നമ്മളവിടുന്ന് അവിടെ ഭക്ഷണം കഴിഞ്ഞ് പാത്രം തിരിച്ചെടുത്ത് ഇനിയും കുറച്ചും പാടെ ഭക്ഷണമുണ്ട്, അത് മറ്റിടത്ത് എടുക്കാൻ പോവുകയാണ്. അതിനുശേഷം നമുക്ക് സാധനം വാങ്ങണം. ഇവിടെയൊക്കെ റോഡ് പണി നടക്കണമുണ്ട്. ടെമ്പററി ആയിട്ട് റോഡ് ഉണ്ടാക്കിക്കണം. ഇപ്പോൾ സനായിലൊക്കെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ പട്ടാണി മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. ഈ മാർക്കറ്റിന് പട്ടാണി മാർക്കറ്റ് എന്നറിയപ്പെടുക, അറബിയിൽ സൂഖുൽ ഖൈർ എന്ന് പറയും. അപ്പം നമ്മൾ ഇവിടെ നിന്നാണ് നമുക്ക് പുതപ്പും ബെഡൊക്കെ വാങ്ങാനുള്ളത്. അപ്പോൾ ഈ കടയിൽ നിന്നാണ് നമ്മൾ പോപ്പ് വാങ്ങാനുള്ളത്. ഇതൊക്കെ നമ്മളിവിടെ ഇനി കൊടുക്കാല്ലേ ചേട്ടാ. അപ്പോൾ നമുക്കിവിടെ സാധനം വാങ്ങും വേണം, ഇതൊക്കെ കൊടുക്കും വേണം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് സാധനം വാങ്ങല്. അപ്പോൾ ഇതിൻ്റെ കട കേട്ടോ, നമ്മളെ ജൂലിയ ബെഡ്, പുതപ്പ്, എല്ലാ കടകളും ഇവിടെ ഉണ്ട്. കുറേ കടകൾ ഈ പട്ടാണി മാർക്കറ്റിലുണ്ട്. അപ്പം നമ്മൾ സാധനം വാങ്ങാൻ വന്നപ്പോൾ നമ്മളെ സ്നേഹിതൻ്റെ വക കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പട്ടാണി മാർക്കറ്റ് കേട്ടോ. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.